ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി പാറ്റേണിലും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ക്ലാസ് ആയിട്ടുള്ള ജ്വല്ലറി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബേബി വളയുടെ കളക്ഷൻസ് ആണ്. കുട്ടികൾക്കായിട്ടുള്ള നല്ല ഭംഗിയുള്ള bangles ആണ്. സിംഗിൾ പീസ് റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ് ആണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ ഗോൾഡിന്റെ മോഡലുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് ഇതുപോലുള്ള മോഡൽ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല സിമ്പിൾ മോഡലിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യുക. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബേബി ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത് നൂറ് രൂപയാണ്. നല്ല ഭംഗിയിലുള്ള മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള bangles ആണ്. അഡ്ജസ്റ്റബിൾ ആണ് സൈസിങ് വന്നേക്കുന്നത്. കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയിലുള്ള ഒരു മോഡൽ സെലക്ഷൻ ഐറ്റം ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആയിട്ടുള്ള കാൽത്തളയാണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള കാൽത്തളകളാണ്. ഇരുന്നൂറ്റി അൻപതാണ് ഒരു ജോഡിയുടെ റേറ്റ് വന്നേക്കുന്നത്. രണ്ട് പീസാണ്. അഡ്ജസ്റ്റബിൾ ആണ് സൈസിങ് വന്നേക്കുന്നത്. ഭംഗിയിലുള്ള മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള കാൽത്തളകളാണ്. സ്വർണ്ണ സമാനമായ പാറ്റേണിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. താലിയുടെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയിലുള്ള മൈക്രോ പ്ലേറ്റിംഗ് വന്നിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സ്വർണ്ണ സമാനമായ അടിപൊളി താലികളാണ്. നൂറ്റി ഇരുപതാണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. താലികളും ഒപ്പം തന്നെ ചെയിനും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. സെക്കൻഡ് സ്റ്റഡ് ആയിട്ടും നോസ്പിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കമ്മലിന്റെ കളക്ഷൻസ് ആണ്. ജോഡിയുടെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ചാണ്. ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. മൂന്ന് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Red, white and black colours. ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ് ആണ്. നല്ല ഭംഗിയിലുള്ള കമ്മൽ കളക്ഷൻ ആണ്. എ ഡി സ്റ്റോൺ നോസ്പിനായിട്ടും സെക്കൻഡ് സ്റ്റഡ് ആയിട്ടും വിയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. ബാക്ക് സൈഡ് ഇതുപോലെ തിരുക്കാണിയാണ് വരുന്നത്. നല്ല ഭംഗിയിലുള്ള മൾട്ടി കളർ ആയിട്ടുള്ള സ്റ്റോൺസ് ഉണ്ട്. വൈറ്റ് വന്നിട്ടുണ്ട്. റൂബി കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery option available ആണ്. ജെ സ്റ്റഡും ഒപ്പം തന്നെ അടിപൊളിയായിട്ടുള്ള ലവ് ഡിസൈൻസും അവൈലബിൾ ആണ്. ജെ സ്റ്റഡിന്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്തും ലവ് ഡിസൈൻസ് വന്നേക്കുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറുമാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയിലുള്ള കളക്ഷൻ. ബാക്ക് സൈഡിൽ ഇതുപോലെ ആണികളാണ് വരുന്നത്. ഗോൾഡിന്റെ മോഡലിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം. സ്റ്റഡായിട്ടും നോസ് നോസ്പിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നയൻറ്റി റുപ്പീസാണ് ഒരു പെയറിന്റെ റേറ്റ് വന്നേക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റഡ് കമ്മലിന്റെ കളക്ഷൻസ് ആണ്. നയൻറ്റി റുപ്പീസ് ആണ് ഒരു പെയറിന്റെ റേറ്റ് വന്നേക്കുന്ന. എ ഡി ആൻഡ് റൂബി സ്റ്റോൺസിന്റെ സ്റ്റഡിങ്ങിൽ വന്നേക്കുന്ന നല്ല ക്ലാസ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. പർച്ചേസ് ചെയ്യുക. ഇത് വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു സെലക്ഷൻ ജെ സ്റ്റഡ് നൂറ്റി പത്ത്. കമ്മൽ കളക്ഷൻ വന്നേക്കുന്ന നോസ്പിനായും സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ നയൻറ്റി. സ്റ്റോണിന്റെ കമ്മൽ കളക്ഷൻസ് ആണ്. നൂറ്റി മുപ്പതാണ് ഒരു ജോഡിയുടെ റേറ്റ് വന്നേക്കുന്ന. വൺ തേർട്ടി ആണ്. നല്ല ഭംഗിയിലുള്ള കമ്മൽ കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻ. ബാക്കിൽ ആണി വരുന്ന ഇതുപോലെയാണ്.
ഭംഗിയിലുള്ള കമ്മൽ കളക്ഷൻസ് ആണ്. നൂറ്റി മുപ്പതാണ് ഒരു പെയറിന്റെ റേറ്റ് വന്നേക്കുന്നത്. നൂറ്റി മുപ്പതിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള nose pin and second stud collections കമ്മൽ കളക്ഷൻസ് നൂറ്റി മുപ്പതാണ് റേറ്റ് വന്നേക്കുന്നത്. ബാക്ക് സൈഡിൽ ഇതുപോലെയാണ് ആണി വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻ സ്റ്റഡായും നോസ്പിനായിട്ടും വിയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കമ്മൽ കളക്ഷൻസ് ആണ്. നാൽപ്പത്തി അഞ്ചാണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്ന കളക്ഷൻ ആണ്. എയ്റ്റി റുപ്പീസ് ആണ്. പേളിന്റെ സെക്കൻഡ് സ്റ്റഡ് നോസ്പിൻ ഐറ്റം ആണ് വന്നേക്കുന്നത്. ഒരു പെയറിന്റെ റേറ്റ്, അതായത് രണ്ട് പീസ് വരുന്ന എയ്റ്റി റുപ്പീസിനായും സെക്കൻഡ് സ്റ്റഡ് ആയിട്ടും വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയിലുള്ള വൈറ്റ് സ്റ്റോൺ കമ്മലുകളാണ്. ഒരു പെയറിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ് ആണ്.
നൂറ്റി എഴുപതാണ് റേറ്റ് വന്നേക്കുന്നത്. എട്ട് പിടിയുടെ മെഷർമെൻറ്റിൽ വന്നേക്കുന്ന നല്ല സിമ്പിൾ ആയിട്ടുള്ള ഗോൾഡൻ മോഡലാണ്. ലേഡീസിനും ജെൻസിനും കോമൺ വിയർ ചെയ്യാൻ പറ്റുന്ന beautiful collection, cash on delivery available ആണ്. ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ വന്നേക്കുന്ന സിമ്പിൾ ഡെയിലി വിയർ മാലകളാണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻ വിത്ത് സിക്സ് മന്ത് ഗ്യാരണ്ടിയുടെ ഗോൾഡ് കവറിംഗ് ജ്വല്ലറീസ് ആണ്. ടു ഹൺഡ്രഡ് ആണ് rate, cash on delivery available ആണ്. Daily wear chain one eighty, one eight zero, എട്ട് പിടിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. Cash on delivery available. Micro gold plated jewellery with six month വാറണ്ടിയുടെ product ആണ്. വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ട്വൻറ്റി ഫോർ ഇഞ്ചസ് ലോങ് വന്നേക്കുന്ന beautiful collections with cash on delivery available. Plated ആയിട്ടുള്ള ചെയിനുകളാണ്. എട്ട് പിടിയുടെ മെഷർമെൻറ്റിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇരുന്നൂറാണ് റേറ്റ് വന്നേക്കുന്നത്. സിമ്പിൾ ഡെയിലി വിയറബിൾ ആയിട്ടുള്ള ഗൾഫ് ചെയിൻ്റെ പാറ്റേണിൽ വന്നേക്കുന്ന കളക്ഷൻസ് ആണ്. Cash on delivery options available ആണ്. Micro gold plated light weight jewellery ആണ്. പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. എട്ട് പിടിയുടെ മെഷർമെൻറ്റിലാണ് വന്നേക്കുന്നത്. നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെൻറ്റായും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഫെസിലിറ്റീസ് എല്ലാവരും യൂസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.